Channel ചെയ്ത എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്കൂളിട്ട് വന്നിരിക്കുന്നു ഗൈസ്. സൈത താത്ത അവിടെ ഓർഡർ എടുക്കുന്നുണ്ട്. സൈത താത്ത, സൈത താത്ത വന്ന് വരൂ, കാണിച്ചുതരാം. താത്ത, സൈത താത്ത, This is Shaheeda.
ഞാനില്ലേ ഒരു ദിവസം മൂന്ന് വീഡിയോ അപ്ലോഡാക്കി.
ഉം. ഉം. ഉം.
ഞാൻ എന്ത് വിചാരിച്ചു,
പെട്ടെന്ന് നമുക്ക് ഓർഡർ എടുത്ത് കഴിച്ചാൽ.
ആ അങ്ങനെ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മറ്റേത് ഞാൻ ഇങ്ങനെ പാക്ക് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ്
പപ്പിയുണ്ട്, പപ്പ പാക്ക് ചെയ്യും.
മറ്റേത് അവിടുന്ന് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം,
എന്താ
അവിടെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് രണ്ടണി മൂന്നണി മൂന്നരയും ഒക്കെ ഇരുന്ന് നമുക്ക് പാക്ക് ചെയ്യാമല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ നമ്മൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പത്തര പതിനൊന്ന് മണി വരെ നമ്മളിവിടെ ഇരിക്കും.
പത്ത് മണി ടു ഒമ്പര.
പതിനൊന്നര, ചില സമയത്ത് പന്ത്രണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് സാധനം സ്റ്റോക്ക് വന്ന്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഇതൊക്കെ ഒരു ഇതായതുകൊണ്ട് ഇനി അത് പൊട്ടിക്കാണ്ടല്ലോ, ഈ ബണ്ടിൽ പൊട്ടിക്കാൻ ഇത് പൊട്ടിക്കാണ്ടല്ലോ, അത് ഷാളാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, ഒരു ദിവസം മൂന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ട് വേഗം ഓർഡർ എടുക്കാം. അപ്പം എന്ത് ചെയ്തു, ഇപ്പേ ടൂർ പോയിട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ട് വലിയൊരു ബുദ്ധിമുട്ട് അറിയാത്ത എന്താ വെച്ചാൽ ഞാനിത് ഓർഡർ കൊടുക്കും, പേരിതൊക്കെ ഇതാക്കിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കും, അപ്പോൾ കവറിലാക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഭാരം, കാരണം ജെൻസ് അവിടെ നമ്മൾ ജെൻസിൻ്റെ നമ്മൾ വീഡിയോ ചെയ്യണില്ലല്ലോ.
ഉം ഉം ഉം.
പിന്നെ അവിടെ ജെൻസിനെ നമ്മൾ ഒഴിവാക്കുകയാണല്ലോ, ഫുള്ള് ഇവിടെ ലേഡീസ് ആക്കുകയാണ്, അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശം ഉണ്ടല്ലോ.
ആ, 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 ആ. ആ, ആ. ഉം.
കാരണം നമ്മൾ ആ കാലം മൂന്ന് അങ്ങനെയൊക്കെ ഇങ്ങനെ ചെറിയ പ്ലാൻ ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ട്. ഉം.
അപ്പോൾ അപ്പോൾ ഇപ്പൊ അവിടെ പെട്രോൾ കൊടുത്തിട്ടുണ്ടാകും.
നഹി നഹി. എന്തിനാ നിർത്തി പോയെന്ന് വെച്ചാല് നമ്മളെ കാറ് സ്റ്റാർട്ടാക്കാനാ പോയത്. കാറ് സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉമ്മ കേൾക്കില്ല. നാളെ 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 എന്ന് പറയുമ്പോ ഇങ്ങനെ പോകും. ഇന്ന് സ്റ്റാർട്ടാക്കാൻ പോയി, പെട്രോൾ ഇല്ല ഇല്ല.
കാറ് സ്റ്റാർട്ട് ചെയ്യാൻ പോയി. അപ്പൊ പെട്രോൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ആവാത്തത്. ഒരു തുള്ളി പെട്രോൾ ഇല്ലാതെ വറ്റി വ അപ്പൊ ഷാളേ ഷാളേ നൂറ് റുപ്യ ഷാളേ ഷാളേ നൂറ് റുപ്യ ഷാളേ നൂറ്
തുള്ളി. അസ്സലാമലൈക്കും. ഇങ്ങക്ക് നിങ്ങളെ ചാള
ഷാള് നൂറ് റുപ്യ കേട്ടോ.
നമ്മൾ ചെയ്തിട്ടില്ല വെച്ചാലേ.
നമ്മൾ മലപ്പുറത്തേക്ക് പോവുകയാണ്.
അപ്പോൾ ഇങ്ങനെ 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 വരുന്നില്ലേ ഉള്ളൂ.
ഇതിലെന്ത് ലൈനേക്ക് എടുക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ അങ്ങനെ വരുന്നില്ലേ ഉള്ളൂ. അങ്ങനെ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പത്തിനൊന്ന് കസ്റ്റമർ വരും, അപ്പത്തിന് ഒരു കുറച്ച് വരും, അപ്പത്തിന് പിന്നെയും എന്തെങ്കിലും, പിന്നെ അതിൻ്റെ ഇടയിൽ ഓർഡർ വരും, പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് വരും.
എങ്ങനെ എങ്ങനെ വരുന്നുള്ളൂ.
അങ്ങനെ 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 പോവുകയാണ് ഇപ്പൊ ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം എങ്ങനെയാന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്തം വിടുന്നില്ല. ജീവിക്കാനല്ലേ അല്ലാതെ.
എന്താ പോടണ്ട പോടണ്ട.
അപ്പൊ ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വന്നുക്കണു.
ഓട്ടോറിക്ഷ തീർന്നു.
ഞങ്ങളെ കാറ് ഞങ്ങളവിടെ പെരയിൽ നിർത്തിയിട്ട് ഓട്ടോറിക്ഷക്ക് പോകുമ്പോ ഇപ്പൊ സങ്കടം വരിക. എന്റെ ഉപ്പ കേട്ടാൽ എന്തെങ്കിലും പറയും, പക്ഷെ പറഞ്ഞില്ല, അത്രേ ഉള്ളൂ.
ഡ്രൈവിംഗ് സ്കൂളിൽ ഇരുപത്തയ്യായിരം റുപ്യ ഫീസ് കൊടുത്ത് കണ്ട ആകെ ഒരു ദിവസം പോയി വന്ന ആളാണിത്.
ഡ്രൈവിംഗ് സ്കൂളിൽ ഇരുപത്തയ്യായിരം റുപ്യ ഫീ ഇരുപത്തയ്യായിരം ഫീസൊന്നുമില്ല കേട്ടോ,
ആ ബുക്ക് എവിടെ? എത്ര? ആ ഒരു മാസത്തിന്റെ കോഴ്സ് എടുത്ത് കണ്ട് അവിടെ ബുക്ക്
മൂവായിരം റുപ്യ കൊടുത്തു.
ആ മൂവായിരം എവിടെ? ഗോവിന്ദ. അതിന്റെ ബുക്ക് പോയി.
മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് ഈ ഹെഡ്സെറ്റ് വേണം.
ആ ബുക്കുണ്ട് രണ്ടു ദിവസം അവിടെ ബുക്ക്.
ഈ ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ.
ആ ബുക്ക് രണ്ടു ദിവസം ടേബിൾ വേണ്ടി, പിന്നെ അതും കാണാനില്ല.
പത്ത് ദിവസം പത്ത് പത്ത് ദിവസം ക്ലാസ് കഴിഞ്ഞ് ഡ്രൈവിങ് പഠിച്ചതാണ്.
ഡ്രൈ ഡ്രൈവ് ഓ
പക്ഷെ ഡ്രൈ ഈ മനുഷ്യന്മാർ റോട്ടിക്ക് വണ്ടി ഇറക്കാനായിക്കണില്ല. ആ അവിടെ വണ്ടി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു കണ്ടല്ലേ. ഇത് മൊത്തം നമ്മുടെ വീഡിയോ എടുത്തത് ഏതാ സൈസ് കാര്യങ്ങളൊന്നും ഞങ്ങളിപ്പോൾ പറയണില്ല. അപ്പോൾ ഇനി ഇത് രാവിലെ ഇപ്പോൾ സമയം എത്രയായി? ഒരാൾ
ഒന്ന് അമ്പത്തേഴ്
രണ്ട് മണിയായിട്ടോ ഞങ്ങളിപ്പോഴാണ് കടയിൽ നിന്ന് പോണത്.
അമ്പത്തേഴ് മുപ്പത്തേഴ്
രണ്ട് മണി ആ എന്നാലും രണ്ട് മണിയാവാനേ ഞങ്ങൾ.
പോയി ഗായ്സ്.
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ ബാംഗ്ലൂർ പോ ആ വെള്ളിയാഴ്ച ഞങ്ങൾ ബാംഗ്ലൂർ പോവുകയാണ്.
ഉര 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 ഉര. നമ്മൾ വെള്ളിയാഴ്ച ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അതിൻ്റെ അഡ്വാൻസ് ആയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തേക്കുന്നത്. നമ്മൾ ബാംഗ്ലൂരിലാണെങ്കിലും വീഡിയോസ് ഇട്ടിട്ട് ഓർഡർ ചെയ്യാമല്ലോ, ഓർഡർ എടുക്കാമല്ലോ. അപ്പം അപ്പോൾ ഇന്നാൾ പോയ മാതിരി നിങ്ങൾ കട നിർത്തിയോ എന്നൊന്നും ചോദിച്ചിട്ട് ഇത് തരണ്ടല്ല.
അവിടെ നിൽക്കുമ്പോഴും എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടേ വീഡിയോ ഇടേ. അപ്പോൾ ആ വീഡിയോ എവിടെ ചോദിക്കുന്നതിന് പകരമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണേ, ഇവിടുന്ന് വീഡിയോസ് എടുത്ത് വെച്ചിട്ട് പോയിട്ട് നമ്മൾ ഓർഡർ എടുക്കും. ഇപ്പോൾ ഇവിടെ പാക്ക് ചെയ്യുക പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ സമയം ഞങ്ങൾ ഉറങ്ങട്ടെ, ഇനി രാവിലെ അങ്ങോട്ട് തന്നെ വരാനുള്ളതല്ലേ. എന്താ ഇത്, ഇതന്നെ പണി, ഇങ്ങനെ ഇങ്ങനെ ഇതെന്താ
കട പെര പെര കട.
പെര കടാപ്പുര. ഇപ്പം രണ്ട് മണിയായി. എന്നാലും നമ്മൾ വീഡിയോ അപ്ലോഡാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും ചീത്ത വേറെ വരും. അതാണ് രസം. ചീത്ത വെച്ചാൽ സാധനം കിട്ടിയില്ല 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 കിട്ടിയില്ല.
ഞങ്ങൾ ഓൾക്ക് നാളെ സ്കൂളുണ്ട്. നാളെ. അപ്പോൾ വേറെക്ക് ഒന്നേ മുക്കാലായിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ നേരത്തൊക്കെ ഇവിടുന്ന് വീട് ഇതാണ്. എന്നാ ഇത് പിടിച്ചോ. ആരെങ്കിലും നമ്മൾ തട്ടാൻ പറ്റുകയാണെങ്കിൽ പ്രൂഫാണ്.
ഉമ്മക്ക് പേടിണ്ട്.